സിപിഐഎം idukki area secretary PB Sabeesh നയിക്കുന്ന കാൽനട പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം തങ്കമണിയിൽ നടന്നു. സിപിഐഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തുന്ന ഉപരോധ സമരത്തിന് മുന്നോടിയായുള്ള പ്രചരണ കാൽനട ജാഥയുടെ വെള്ളിയാഴ്ചത്തെ സമാപന യോഗമാണ് തങ്കമണിയിൽ നടന്നത്. idukki ഏരിയ സെക്രട്ടറി PB Sabeesh ക്യാപ്റ്റനായും വാഴത്തോപ്പ് പഞ്ചായത്ത് president George Paul vice ക്യാപ്റ്റനുമായുള്ള കാൽനട ജാഥ വെള്ളിയാഴ്ച രാവിലെ പ്രകാശിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് ഉദയഗിരി, കാമാക്ഷി, കാൽവരി മൗണ്ട്, ഈട്ടിക്കവല വഴി തങ്കമണിയിൽ സമാപിച്ചു. CPM Thankamani branch secretary KS Mohanan അധ്യക്ഷത വഹിച്ച യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളം ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നല്ലേ കോച്ച് ഫാക്ടറി? എത്ര വർഷങ്ങളായി സ്ഥലം എടുത്തിട്ടു, അതിനാവശ്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എടുത്ത് ദീർഘകാലമായിട്ട് റെയിൽവേ പറയാണ് കോച്ച് ഫാക്ടറി കേരളത്തിന് അനുവദിക്കും. ഉണ്ടോ? ഇല്ല. തരില്ലെന്നവർ തീർത്തു പറയല്ലേ? റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് ശുപാർശകൾ സമർപ്പിച്ചു, ഒന്നും പരിഗണിച്ചില്ല. എന്തിനധികം പറയുന്നു, ശബരി റെയിലിന്റെ കാര്യത്തിൽ കേരളം വലിയ ഡിമാൻഡ് ഉന്നയിച്ചു. idukki ജില്ലക്കാർക്ക് താല്പര്യമുള്ളതാണല്ലോ ശബരി റെയിൽ. പക്ഷേ ആ റെയിൽവേക്ക് ഫണ്ട് മാറ്റിവെച്ചോ?
idukki ജില്ലാ പഞ്ചായത്ത് standing committee chairman KG Sathyan, Thankamani local secretary MV George, area committee അംഗം KJ Shine, Lissy Jose, MK Aneesh Maliyekkal തുടങ്ങിയ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകരും ജാഥയിൽ അണിനിരന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.